എന്താ ഒരു കാലാവസ്ഥ അല്ലേ? മഴയാണ്, ഇരുണ്ട് മൂടി. അപ്പടി ഒരു സങ്കടം തന്നെ ഒരു കാലാവസ്ഥ പോലെ ഇരിക്കുന്നു അല്ല, അപ്പടി ഇരുട്ടാ, ചുറ്റും മരമെല്ലാം പെടന്ന് കിടക്കുന്നു, കറണ്ടില്ല. ഒരു ദിവസത്തിൽ അരമണിക്കൂറൊക്കെ കറണ്ട് വന്നെങ്കിലായി, അപ്പോൾ വോൾട്ടേജും ഇല്ല, മൊത്തം ഒരു അന്ധകാരം. എനിക്ക് പണ്ട് കാലം തൊട്ടേ എനിക്കിങ്ങനെയുള്ള കാലാവസ്ഥ കാണുമ്പോൾ ഒരു ഭയങ്കര സങ്കടമായിരിക്കും. ഞാൻ വീട്ടിലുള്ളവരൊക്കെ ഓർക്കും. ഒന്ന് രണ്ടാമത്തെ കാര്യം, പണ്ട് ഈ യാത്രയൊക്കെ പോകുമ്പോൾ ബസ്സിലൊക്കെ ഇരുന്ന് പോകുമ്പോൾ ഈ റബ്ബർ തോട്ടത്തിൻ്റെ ഇടയ്ക്കൊക്കെയുള്ള ബസ് റോഡെങ്കിൽ അതിൽ പോകുമ്പോഴൊക്കെ മനസ്സിനൊരു ഭയങ്കര വിഷമമായിരിക്കും. നിങ്ങൾക്ക് അങ്ങനെയുണ്ടോ? എനിക്ക് അങ്ങനെയായിരുന്നു, ഭയങ്കര വിഷമമായിരിക്കും, ഭയങ്കര സങ്കടം വന്ന രീതിയിലൊരു അന്തരീക്ഷം. പക്ഷേ ഇന്ന് അങ്ങനത്തെ ഒരു ഇരുണ്ട് മൂടി ചുമ്മാ ഒന്നാമത് അപ്പടി വെള്ളപ്പൊക്കവും ഒക്കെ ആയിട്ട് നമ്മൾ വെയിൽ തെളിയുമ്പോൾ പറയുമ്പോൾ എന്നാ ഭയങ്കര വെയിലാണ്, അത് സഹിക്കാൻ പറ്റാത്ത അവസ്ഥ. മഴ പെയ്യുമ്പോൾ ഭയങ്കര മഴ. ഇതെന്തൊരു കാലാവസ്ഥയായിട്ടാണ് നമ്മുടെ കേരളം മാറണേല്ലേ? എനിക്കറിയത്തില്ല ഇതെങ്ങനെയാണ്. ഓടകളുമില്ല, ഒന്നുമില്ല, എല്ലാം നിറഞ്ഞു പൊങ്ങി. അപ്പം ഞാനിന്ന് പറയാൻ പോകുന്നത് എന്നാന്നറിയോ? കുറ്റബോധത്തെക്കുറിച്ചാട്ടോ. നമ്മൾ കുഞ്ഞിലേ തൊട്ട്, അതായത് കുഞ്ഞു ബാല്യം തൊട്ട് കൗമാരം, യൗവനം, അങ്ങനെയുള്ള ഓരോ പ്രായത്തിലും നമ്മൾ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ഇപ്പം യൗവനം വാർദ്ധക്യത്തിലെത്തിയോ അങ്ങനെയാണെങ്കിൽ പോലും നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തതിൻ്റെ വിഷമം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ടായിരിക്കും അല്ലേ? നമ്മൾ പക്ഷേ അത് ആരോടും പറയാണ്ട് കൊണ്ടു നടക്കുമായിരിക്കും. അതിങ്ങനെ മനസ്സിലിട്ട് നീറി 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 കൊണ്ടു നടക്കും. ഒരു കാര്യമില്ല, അങ്ങനെ നീറിയിട്ടൊന്നും കാര്യമില്ല കേട്ടോ. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ഇതിങ്ങനെ ഒത്തിരി കൂടി കൂടി പോയിട്ട് ചിലർ ആത്മഹത്യ അങ്ങനെയുള്ളതിനെയൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നവരുമുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കാം, ആത്മഹത്യ പരാജയപ്പെട്ടിട്ടുണ്ട് പോലീസ് നമ്മുടെ പേരിൽ കേസെടുക്കും. നമ്മളൊക്കെ തന്നെ നമ്മളെ തന്നെ ഒരു പരിധിയിൽ കൂടുതൽ പീഡിപ്പിക്കാൻ അവകാശമില്ല, അത് നമ്മൾ മനസ്സിലാക്കി വെക്കണം. അപ്പം എന്നാ പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഈ മനസ്സിലിതിങ്ങനെ കിടന്ന് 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 നമുക്ക് എന്നാ പറയണേ, ഉമ്മി എരിയും പോലെ ഇങ്ങനെ എരിഞ്ഞെരിഞ്ഞെരിഞ്ഞ് നമ്മുടെ മനസ്സിലിങ്ങനെ വിഷമം കിടക്കുവാണ്. ഇതൊട്ട് പുറത്ത് പറയാനും പറ്റില്ല. അപ്പം എൻ്റെ ഒരു കൂട്ടുകാരിയുടെ കഥ ഞാൻ പറയാം. അവൾ ഇങ്ങനെ പള്ളിയിലൊക്കെ പോകുന്ന ക്രിസ്ത്യനാണ്. അപ്പോൾ പള്ളിയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കുമ്പസാരിക്കുമ്പോൾ അവൾ ഈ കാര്യം മാത്രം പറയില്ല, ബാക്കി എല്ലാ കാര്യവും അച്ഛനോട് പറയും. അപ്പം അവൾ എന്നോട് പറഞ്ഞു, എനിക്കിത് പറയാൻ പറ്റണില്ല. അപ്പം ഞാൻ ചോദിച്ചു എന്നാന്ന് വെച്ചപ്പോൾ എന്നോടും പറയില്ല. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്കൊരു മനസ്സിലൊരു വലിയ വിഷമം കിടപ്പുണ്ട്, അതെനിക്ക് ആരോടും പറയാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. അവസാനം ഞാൻ പറഞ്ഞു, എന്നാൽ സ്വന്തം പറ, അല്ലെങ്കിൽ ആ പറയാൻ ആരോടാണോ ഉദ്ദേശിക്കുന്നത് ആ വ്യക്തിയോട് പോയി ക്ഷമ ചോദിക്കുക എന്ന് പറഞ്ഞു. അതിങ്ങനെ കൊണ്ടു നടക്കണം. അത് കണ്ടപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടേക്കാന്ന് വെച്ചത്. നമ്മുടെ മനസ്സിനകത്ത് ആ മനുഷ്യനല്ലേ, തെറ്റുകളൊക്കെ സംഭവിക്കും. എന്തെങ്കിലുമൊക്കെ കൊച്ചുനാളിലെ മാതാപിതാക്കളോട് മോശമായിട്ട് പെരുമാറുകയോ സഹോദരങ്ങളോട് മോശമായിട്ട് പെരുമാറുകയോ അല്ലെങ്കിൽ അവർ ഉദ്ദേശിച്ചത്രയും നമ്മൾ എത്താതെ ഏതെങ്കിലും സ്ഥാനത്തൊന്നും എത്താതെ വരികയോ നമ്മൾ തർക്കുത്തരമായിട്ട് എന്തെങ്കിലും വാക്കുകൾ പറയുകയോ അല്ലെങ്കിൽ നമ്മൾ ഒരാൾക്ക് കൂട്ടുകാർക്കൊക്കെ വാക്ക് കൊടുത്തോ അത് പാലിക്കാതിരിക്കുകയോ, അത്യാവശ്യ ഘട്ടത്തിൽ ഒരാളെ സഹായിക്കാന്ന് പറഞ്ഞിട്ട് സഹായിക്കാതിരിക്കുകയോ, അല്ലെങ്കിൽ ഇന്നത്തെ പിള്ളേർ പറയും പോലെ തേച്ചിട്ട് പോവുകയോ, നമ്മൾ ആരെങ്കിലും മനസ്സാ നമ്മളറിയാതെ തന്നെ ചിലർ ചില ഉപദ്രവങ്ങളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അറിഞ്ഞും ചെയ്തു പോയായിരിക്കാം, അറിയാ ഇത് ആ ഒരു പ്രായത്തിൽ ചെയ്തു പോയതായിരിക്കാം. അതിനൊക്കെ നമ്മൾ കുറ്റബോധം കൊണ്ടു നടക്കാറുണ്ട് അല്ലേ? നമുക്ക് മനസ്സിൻ്റെ ഉള്ളിൽ കിടക്കും അത്, ഓ എനിക്ക് എന്താ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ വാ തുറന്ന് നമ്മുടെ ഭർത്താവിനോടാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു പോയി, അല്ലെങ്കിൽ മക്കളോട് എന്തെങ്കിലും മോശമായിട്ടോ ഭർത്താവിനോട് മോശമായിട്ടോ ഒക്കെ പറഞ്ഞു പോയെന്ന് വെച്ചു, അതിങ്ങനെ നമ്മൾ മനസ്സിലിങ്ങനെ ഇട്ട് വലി കൊണ്ടുനടക്കും ഇല്ലേ? നമ്മളതിങ്ങനെ കൊണ്ടുനടക്കും തോറും നമ്മുടെ മനസ്സ് വിഷമം കൂടി കൂടി വരികയുള്ളൂ, നമുക്കൊരു വല്ലാത്ത അവസ്ഥയിൽ നമ്മൾ എത്തുകയും ചെയ്യും. അപ്പം ആദ്യമേ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ നമ്മുടെ മനസ്സിലുള്ള വിഷമങ്ങളെ ഇങ്ങനെ വലുതാക്കി പർവ്വതീകരിച്ച് കൊണ്ടുവരാണ്ടിരിക്കാൻ നമ്മൾ ആദ്യം ശ്രമിക്കണം. അത് അതൊരു കുഞ്ഞു സാധനമാണെങ്കിൽ പോലും അതിന് ഏത് സമയമായിട്ട് ഇങ്ങനെ ഓർത്തുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ അത് നമ്മളെ വിഷമിപ്പിക്കുകയേ ഉള്ളൂ, ദുഃഖിപ്പിക്കുകയേ ഉള്ളൂ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ, ഒരു ഗ്ലാസ്സിൽ ഒരു അര ഗ്ലാസ് വെള്ളം എടുത്ത് നമ്മുടെ കയ്യിൽ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുകയെന്ന് വെച്ചോ, ഗ്ലാസ് ഇവിടെ വെച്ചേക്കുന്നു, അതിങ്ങനെ നമ്മൾ പിടിച്ചോണ്ടിരിക്കുന്നു. നമുക്ക് ഒരു പത്ത് മിനിറ്റൊക്കെ ഈസി ആയിട്ട് പിടിക്കാം, അരമണിക്കൂറും നമ്മൾ കുഴപ്പമില്ലാണ്ട് പോകും, ഒരു മണിക്കൂറും ചിലപ്പം അങ്ങ് പോയിക്കൊണ്ടിരിക്കും. ഒരു ദിവസം മൊത്തം നമ്മളോട് ഇങ്ങനെ ഈ കൈ ഇങ്ങനെ നീട്ടി പിടിച്ചോണ്ടിരിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൈ കഴയ്ക്കുകയോ നമുക്കൊരു അസ്വസ്ഥത അനുഭവപ്പെടുകയോ ചെയ്യില്ലേ? ഇതുപോലെ തന്നെയാണ് നമ്മുടെ മനസ്സിലുള്ള ഈ ഇത്തരത്തിലുള്ള കുറ്റബോധങ്ങളും. അതിങ്ങനെ നമ്മുടെ മനസ്സിൽ കിടന്നിട്ടുണ്ടെങ്കിൽ അത് നീറി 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 നമ്മളെ ഇല്ലാതെയാക്കുകയേ ചെയ്യുള്ളൂ. അപ്പം നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മൾ ഈ പറയുന്ന ഞാനും നിങ്ങളും എല്ലാം ഏതെങ്കിലും ഒരവസരത്തിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തു പോയി കാണും, മനുഷ്യനല്ലേ. അത് നമ്മൾ അപ്പം തന്നെ അതിനെ ഇങ്ങനെ ഒന്നെങ്കിൽ അവരോട് പോയി മാപ്പ് പറയാൻ പറ്റുന്നവരാണെങ്കിൽ മാപ്പ് പറയാം. ഇനി അതല്ല, നമ്മുടെ അഭിമാനബോധം നമ്മൾ സമ്മതിക്കുന്നില്ല എങ്കിൽ നമ്മൾ നമ്മളോട് തന്നെ ക്ഷമിക്കുക. നീ ക്ഷമിച്ച് കളഞ്ഞേക്ക്, നിന്റെ മനസ്സിലുള്ള വിഷമങ്ങളെ നീ വിട്ടുകള, നീ അത് ഓർത്തോണ്ടിരിക്കണ്ട എന്ന് വിചാരിച്ച് നമ്മളെ അങ്ങ് പൂർണ്ണമായിട്ട് മെഡിറ്റേഷനൊക്കെ അറിയാൻ പറ്റുന്നവരാണെങ്കിൽ അത് ചെയ്തിട്ട് നമ്മളതിനെ അങ്ങ് വിട്ട് കളഞ്ഞിട്ട് നമ്മൾ ഫ്രീ ആക്കുക. പിന്നെ അത് ചിന്ത വരുമ്പോഴൊക്കെ മാറ്റിക്കൊണ്ടുപോവുക, പിന്നെ ചിന്തിക്കണ്ടെന്ന് വെച്ചേക്കുക, വേറെ ചിന്തകളൊക്കെ എടുത്തിടുക ആ സ്ഥാനത്തേക്ക്. അങ്ങനെ നമ്മൾ അതിനെ മാറ്റിക്കൊണ്ടുവരിക. അല്ലെങ്കിൽ നമ്മൾ ചെന്ന് ക്ഷമ പറഞ്ഞ് പോരുക. ഇനി ഇതുമല്ല എങ്കിൽ ആ സിറ്റുവേഷൻ എങ്ങനെ ഉണ്ടായി, അത് അതുകൊണ്ട് എനിക്ക് എന്താ പ്രയോജനം ഉണ്ടായി, എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങളുണ്ടായോ, ഞാൻ അതുകൊണ്ട് എന്തുകൊണ്ടാണ് ദുഃഖിക്കുന്നത്, അതിനകത്ത് എന്തെങ്കിലും കാര്യങ്ങളുണ്ടായിരുന്നോ എന്നിങ്ങനെയൊക്കെ അതിനെക്കുറിച്ച് ചിന്തിക്കുക. അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ എൻ്റെ ജീവിതത്തിൽ പിന്നെ വന്നോ, ഏ അതായത് നമ്മൾ ആ അതിങ്ങനെ ചിന്തിച്ചു, ആ അയാളോടോ അല്ലെങ്കിൽ ആരോടെങ്കിലും അത് പറഞ്ഞതുകൊണ്ട് അവർ പിന്നെ എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണോ ഒന്ന്.
അതല്ല എങ്കിൽ അതുകൊണ്ട് എനിക്ക് മനസ്സിലെപ്പോഴും വിഷമങ്ങളാണെങ്കിൽ അതെന്തുകൊണ്ട് അങ്ങനെ വിഷമം ഉണ്ടാകാൻ കാരണം, അത് അത്രയ്ക്ക് വലിയ പ്രശ്നമാണോ, ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും നമ്മൾ ആലോചിക്കുക. നമുക്ക് ഏത് ഏതിലാണോ ഒരു സൊല്യൂഷൻ കിട്ടണേ എന്ന് നമ്മൾ ആലോചിക്കുക. കാരണം അതുകൊണ്ട് ഒരു പ്രയോജനമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഞാനത് ചുമന്നുകൊണ്ട് നടക്കണേ? അതെൻ്റെ കുടുംബത്തെ ബാധിക്കുന്നതാണെങ്കിൽ പിന്നെ ബാധിക്കുന്നതല്ലെങ്കിൽ പിന്നെ ഞാനെന്തിനാ അത് ഇങ്ങനെ മനസ്സിലിട്ട് വിഷമിച്ചുകൊണ്ടിരിക്കണേ? അത് ഞാൻ മറക്കേണ്ട സമയം കഴിഞ്ഞു, വർഷങ്ങൾ കടന്നു പോയതല്ലേ എന്നോർത്ത് പിന്നെ എന്തിനാണ് ഞാനത് ഓർക്കണേ എന്നൊക്കെ നമ്മൾ ചിന്തിച്ച് നോക്കുക. എന്നിട്ട് നമ്മൾ പതുക്കെ പതുക്കെ അതിനെ മറക്കാൻ ശ്രമിക്കുക. അല്ലാതെ പിന്നെ അതിനെ നമ്മൾ താലോലിച്ചുകൊണ്ടിരിക്കാണ്ടിരിക്കുക. എന്ത് കാര്യവും താലോലിച്ചാൽ അത് നമ്മുടെ അടുത്തുനിന്ന് പോകില്ല. പൂച്ചയുടെ സ്വഭാവമാണ്. പൂച്ചേനെ ഒന്ന് തലയിലിട്ട് ഓർത്തി കഴിഞ്ഞാൽ നമ്മുടെ കാലയിൽ മുട്ടി ഇങ്ങനെ നടക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ വിചാരിക്കുക, എന്ത് കാര്യവും നമ്മളത് ചിന്തിച്ചൊക്കെ ഒരു ചെറിയ തടിപ്പ് പോലും ഉണ്ടായിട്ടുണ്ട്, അതിനെ ഇങ്ങനെ നമ്മൾ പുന്നാരിച്ചുകൊണ്ടിരുന്നിട്ട് അത് പോകില്ല നമ്മുടെ ശരീരത്തിൽ നിന്ന്. അത് നമുക്ക് ഉള്ളതാണ്. എന്ത് ദുശീലങ്ങളാണെങ്കിലും നമ്മളതിനെ ഒന്ന് ഒരു ഒരു ദുശീലാന്ന് വെച്ചു, അത് തുടർച്ചയായി തുടർച്ചയായി ചെയ്തുകൊണ്ട് ആ ദുശീലം നമ്മളിൽ നിന്ന് പോവുകയില്ല. എന്നാൽ ആ ദുശീലത്തെ നമ്മൾ കളയണം എന്നോർത്തോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് അത് പൊക്കോളുകയും ചെയ്യും. എന്തിനും ഒഴിവാക്കാൻ പറ്റാതെ നമ്മൾ മനസ്സുകൊണ്ട് വിചാരിച്ചാൽ മാത്രം മതി. നമ്മൾ മനസ്സുകൊണ്ട് വിചാരിക്കാത്തതിൻ്റെ പ്രശ്നങ്ങളാണ് നമ്മൾ ഒരു കാര്യവും കളയില്ലാത്ത നമ്മളിൽ നിന്ന്. അപ്പം നമ്മൾ എന്താ കാണിക്കണേ, നമ്മളതിനെ കളയാൻ വേണ്ടിയിട്ട് എടുത്ത പൂച്ചേനെ എടുത്തെറിയും പോലെ പുറത്തേക്ക് എറിഞ്ഞൊക്കെ കൊങ്ങയ്ക്ക് പിടിച്ച്, അത്രേ ഉള്ളൂ. ഇവിടെ പിടിച്ച് പൂച്ചേനെ എടുത്തെറിയില്ലേ, അതുപോലെ എൻ്റെ മനസ്സിൽ നിന്ന് അത് പോയി എന്ന് തന്നെ വിചാരിക്കുക. ഇനി എൻ്റെ മനസ്സിലേക്ക് ഞാനത് കേറ്റില്ല എന്ന് വിചാരിക്കുക. വിചാരിച്ചാൽ പോരാ, പ്രവർത്തിക്കുകയും വേണം. പിന്നെ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ എന്താ കഴിവുകളുള്ളതെന്ന് നമ്മൾ കണ്ടുപിടിക്കുക. നമുക്ക് എന്തെങ്കിലും, എല്ലാ മനുഷ്യർക്കും എന്തെങ്കിലും ഒരു കഴിവുണ്ടെന്നേ, ആർക്കും ഇല്ല എന്നൊന്നും പറയണ്ട. എന്തെങ്കിലും ഒരു കഴിവ് നമ്മൾ നമ്മളിങ്ങനെ ഇരുന്ന് ആലോചിക്കുക. എന്നിട്ട് എനിക്ക് ഇന്ന കഴിവുണ്ട്, അത് ആ കഴിവിലേക്ക് നമ്മൾ ശ്രദ്ധ കൊടുക്കുക. തുന്നലാണെങ്കിൽ തുന്നൽ, ഈ എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്യാനാണെങ്കിൽ അത്, അല്ല വേറെ എന്തെങ്കിലും പണി ചെയ്യാനാണ്. ഇന്നിപ്പോൾ ആൾക്കാർക്കില്ലാത്ത എന്ത് പണി വേണേലും ഇന്ന് കിട്ടും. ഇപ്പം നമുക്ക് പഠിക്കാൻ ഒരു പാടുമില്ല, ഒരു കാര്യം പോലും. ഒരു യൂട്യൂബ് എടുത്തു വെച്ചിട്ട് നമ്മൾ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ മതി, ഏത് വകുപ്പ് വേണേലും നമുക്ക് കേക്ക് ഉണ്ടാക്കാനോ ജിലേബി ഉണ്ടാക്കാനോ അല്ലെങ്കിൽ എന്നതാ എന്തൊക്കെ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കാനുള്ള സംവിധാനങ്ങളും, എംബ്രോയ്ഡറി പഠിക്കാനോ തുന്നൽ പഠിക്കാനോ നമുക്ക് എന്താ പഠിക്കണ്ടേ അതെല്ലാം യൂട്യൂബിനകത്തും അതിലിതിലൊക്കെയുണ്ട്. നമ്മളതിനെ അടിച്ചു കൊടുത്തിട്ട് നമ്മൾ അതിലേക്കൊന്ന് ശ്രദ്ധ, അല്ലെങ്കിൽ പാചകം പല സൈസ് വിഭവങ്ങളുണ്ടാക്കാനൊക്കെയുണ്ട്. അതൊക്കെ ഒരു കുറേശ്ശെ നമ്മളുണ്ടാക്കുക, നമുക്ക് പരീക്ഷിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ ഓരോ ദിവസവും ഓരോ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ ശ്രദ്ധ മാറ്റുക. പൂച്ചെടി കൃഷിയോ പച്ചക്കറി കൃഷി, അതൊക്കെ എന്ത് നമുക്ക് ഗുണം ചെയ്യുന്ന കാര്യങ്ങളാണ് അല്ലേ? അല്ലാണ്ട് ഈ മനസ്സിലിട്ടേക്കണ ഈ കുറ്റബോധം കൊണ്ടുണ്ടല്ലോ ഒരു പ്രയോജനവുമില്ല. ഏ കുറ്റബോധം ഇങ്ങനെ കിടന്ന് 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 അതൊരു വ്രണമായി തീരുകയുള്ളൂ. അത് ഒരിക്കലും ഉണങ്ങുകയില്ല. നമുക്ക് ഒരു കാലത്തൊരു സമാധാനത്തോടെ ഇരിക്കാൻ സാധിക്കുകയില്ല. അപ്പം നമ്മൾ വിചാരിക്കണം, നമ്മൾ തന്നെ അതിനെടുത്ത് കളയണം, കളഞ്ഞേക്കുക. കളയണം എന്നല്ല, കളഞ്ഞേക്കണം, ഉറപ്പായിട്ടും കളയണം. അല്ലാതെ നമ്മൾ ഈ വർഷങ്ങളോളം ഇത് മാതാപിതാക്കളോട്, എനിക്ക് ഒത്തിരി പേര് കേട്ടിട്ടുണ്ട്, ഞാൻ എൻ്റെ അച്ഛനോടും അമ്മയോടും മോശമായിട്ടാണ് പെരുമാറിയത്, അതുകൊണ്ട് അച്ഛനും അമ്മയും മരിച്ചു, എനിക്കിപ്പോൾ കുറ്റബോധം. എന്തിനു കുറ്റബോധം? നമ്മളാ പറഞ്ഞു പോയി, അത് അപ്പോഴത്തെ ആ ദേഷ്യത്തിൽ പറഞ്ഞു, അത് അവർക്കും അറിയാം, നമ്മുടെ മാതാപിതാക്കൾക്കും അറിയാം, നമ്മൾ അവരും ഈ പ്രായമൊക്കെ കടന്നു വന്നതല്ലേ. അപ്പം പെട്ടെന്ന് അവർ പറയും ഞങ്ങളിങ്ങനെ അച്ഛനോടും അമ്മയോടും ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു എന്നൊക്കെ പറയും. പക്ഷെ അവരും അതൊക്കെ ചെയ്താണ് ഇങ്ങോട്ട് വന്നത്. അപ്പം നമ്മളിങ്ങനെ പറഞ്ഞു പോയത് ഈ കുറ്റബോധം കൊണ്ടിരുന്നിട്ട് അവർക്കും അറിയാം എൻ്റെ മക്കളാണ്, അവ ചുമ്മാ പറയുന്നതാണ് എന്നവർക്കും അറിയാം. മക്കളെ അങ്ങനെയല്ലേ നമ്മൾ വിചാരിക്കണേ. അതല്ല, മക്കൾ ക്രൂരന്മാരായിട്ട് വരുന്നത് ചിലപ്പം അഫാനെ പോലെ അങ്ങനെയൊക്കെ ഉള്ളത് അപൂർവം വീടുകളിലേ ഉള്ളൂ. അല്ലാതെയുള്ള മക്കളൊക്കെ ചുമ്മാ പറയുന്നതാണ്. അവരുടെ ആ സങ്കടത്തിൽ അപ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു അതിനൊക്കെ തെറ്റിദ്ധരിച്ച് മനസ്സ് വർഷങ്ങളോളം വിഷമിക്കേണ്ട കാര്യമില്ല. ഇനി അമ്മായിയമ്മയോടോ അല്ലെങ്കിൽ അമ്മായിയച്ഛനോടോ എന്തെങ്കിലും പറഞ്ഞ് നമ്മൾ അവരത് അമ്മായിയച്ഛനോ അവരും ആ ഇതിൽ കടന്നു വന്നവരല്ലേ, ആ നമ്മുടെ ആ ഗുണോട് പറഞ്ഞതിന് നമ്മൾ തിരിച്ചു പറഞ്ഞു എന്നൊക്കെയുള്ള ഇതിൽ അവർക്കും എടുക്കാൻ ബോധമുണ്ട്. പക്ഷെ അവർ പുറത്ത് കാണിക്കാത്ത കുഴപ്പമുള്ളൂ. ഞാനാണെങ്കിൽ ഈ സ്ഥാനത്ത് ഇങ്ങനെയാണെന്ന് ചിന്തിക്കുന്ന അമ്മായിയമ്മമാരും അമ്മായിയപ്പന്മാരും ആണെങ്കിൽ ഈ പ്രശ്നത്തിന് പരിഹാരമാണ്. ഏഹ് അപ്പം ഒന്ന് സോൾവ് ചെയ്ത് കൊടുത്താൽ പ്രശ്നങ്ങൾ തീരാവുന്നതേ ഉള്ളൂ. പക്ഷെ പലരും സമ്മതിക്കുന്നൊന്നുമില്ല. എങ്കിലും അതിലൊരു തെറ്റിദ്ധാരണയായിട്ട് കുറ്റബോധമായിട്ട് നമ്മുടെ മനസ്സിൽ കിടക്കണ്ട. അതിന് അവരോടൊന്നെങ്കിൽ ക്ഷമ ചോദിച്ചേക്കുക, അതിനെ അങ്ങ് പുറത്ത് കളഞ്ഞേക്കുക, അതാണ് വേണ്ടത് കേട്ടോ. അല്ലാണ്ട് നമ്മളിങ്ങനെ മനസ്സിലിട്ട് സങ്കടങ്ങൾ ഇങ്ങനെ വർഷങ്ങളോളം കൊണ്ടു നടക്കാണ്ടിരിക്കുക. പിന്നെയുള്ളത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ഒരു ഭംഗിയോടും നല്ല വൃത്തിയോടും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെ നമ്മുടെ മനസ്സിനെ അതിനെ സന്തോഷത്തിലേക്ക് കൊണ്ടെത്താൻ ശ്രമിക്കുക. എല്ലാവരുടെയും കൂടെ കൂടിയിരുന്നൊക്കെ അത് അത് ആസ്വദിക്കുക, കൂട്ടൊക്കെ കൂടി നടന്ന് ആസ്വദിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഇനി നമുക്കിത് കുറ്റബോധം നമ്മുടെ മനസ്സിൽ ഒത്തിരി ഉണ്ടെങ്കിൽ നമുക്ക് ആരോടെങ്കിലും പറയാൻ പറ്റുമെങ്കിൽ പറയുക. നമ്മളോർക്കും ആരോടെങ്കിലും പറഞ്ഞാൽ അവരറിയൂലോ എന്ന്. പക്ഷെ നമ്മൾ ഏറ്റവും അടുത്ത ഒരു വിശ്വസ്തനായ ഒരാളോട് അല്ലെങ്കിൽ ആരോടെങ്കിലും പറയുമ്പോൾ അവർ ഇതുപോലത്തെ ഒരു പ്രശ്നത്തിൽ പെട്ട് കിടന്നിട്ട് രക്ഷപ്പെട്ടു പോകുന്ന അവിടുന്ന് ഒരു സൊല്യൂഷൻ നമുക്ക് കിട്ടില്ലേ? അപ്പം നമ്മൾ പറയുമ്പോൾ അവർ പറയും, എടാ ഞാനും ഇങ്ങനെ ഒരു പ്രശ്നത്തിലായിരുന്നു കേട്ടോ, ഞാൻ ഈ രീതിയിലാണ് രക്ഷപ്പെട്ടതെന്ന് പറയുമ്പം അത് നമുക്ക് ഏറ്റെടുക്കാൻ പറ്റില്ലേ? അപ്പം നമ്മൾ അങ്ങനെയുള്ളൊരു ഒരു നല്ലൊരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ അവരെന്തെങ്കിലും ഒരു സൊല്യൂഷൻ പറഞ്ഞു തരുമ്പോഴും നമുക്ക് ആശ്വാസമാകും. നമ്മളപ്പോൾ ഇങ്ങനെയുള്ള മനസ്സിന് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കണ്ടുപിടിക്കുക, മെഡിറ്റേഷൻ ചെയ്യുക, നല്ല പുസ്തകങ്ങൾ വായിക്കുക, നല്ല യാത്രകൾ ചെയ്യുക, നല്ല ആൾക്കാർക്ക് ദാനങ്ങൾ കൊടുക്കുക, നല്ല ഇങ്ങനെ ദാനങ്ങളൊക്കെ കൊടുക്കുന്നത് നല്ല കേട്ടോ, പാവങ്ങളെ സഹായിക്കുക, പാവങ്ങളുടെ വിഷമങ്ങൾ കേൾക്കുക, ഇതൊക്കെ ചെയ്യുമ്പം നമ്മളുടെ കുറ്റബോധം ഒത്തിരി ഇല്ലാതാകും. ആ ഒരു പ്രായശ്ചിത്തമായിട്ട് നമ്മൾ എന്നെന്താ പറയണ, മറ്റുള്ളവരുടെ വിഷമങ്ങൾ കേൾക്കുകയൊക്കെ ചെയ്യുമ്പം നമ്മളിലേക്ക് ഒത്തിരി മാറ്റങ്ങളുണ്ടാകും. ഇതൊക്കെ ഇതിനുള്ള മാർഗങ്ങൾ. ഇതൊക്കെ നിസ്സാര കാര്യങ്ങളല്ലേ, നമുക്ക് ചെയ്യാൻ പറ്റുന്നതല്ലേ. അപ്പോൾ ഈ വിഷമം കൊണ്ട് നടന്നിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ ശരിയാണോ ഞാനീ പറഞ്ഞതെന്ന്? അപ്പം കുറ്റബോധം എന്ന് പറയുന്നുണ്ടല്ലോ, ഒരു വല്ലാത്ത അവസ്ഥയാണ്. അത് മാറ്റിയെടുക്കുക തന്നെ വേണം. അല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഒരു സുഖവും കിട്ടില്ല, സന്തോഷവും കിട്ടില്ല, സന്തോഷിക്കാൻ സാധിക്കുകയില്ല. അപ്പോൾ ഒന്ന് ശ്രമിച്ച് നോക്കട്ടോ എല്ലാവരും. അപ്പം ഓക്കെ, ബൈ ബൈ.